നമസ്കാരം. കേരളം ഒരിക്കലും കേൾക്കുവാൻ താല്പര്യമില്ലാത്തതും നമ്മൾ ഓരോരുത്തരും ഒരിക്കലും കേൾക്കരുതേ എന്ന് ആഗ്രഹിക്കുന്നതുമായൊരു വാർത്തയാണ് ഇന്ന് ഈ വൈകുന്നേരത്ത് കേരളത്തിലേക്ക്, കേരള ജനതയുടെ ചെവിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സാധാരണഗതിയിൽ ചെറിയ വാഹനങ്ങളുടെ സ്റ്റിക്കർ വർക്കും ഒക്കെ ചെയ്ത് ജീവിച്ചിരിക്കുകയും അച്ഛനോടും അമ്മയോടും അനിയനോടും ഒക്കെ ഒപ്പം സ്നേഹത്തോടെ ജീവിച്ചിരുന്ന ഒരു ഫാമിലിയിലെ ഒരു അംഗം കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഗൾഫിലേക്കൊരു വിസിറ്റിംഗ് വിസയിലേക്ക് പോയി അവൻ്റെ അച്ഛനെയൊക്കെ കണ്ട് തിരിച്ചു വന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്ന് അവൻ്റെ എൺപത്തിയെട്ട് വയസ്സുള്ള ആ മുത്തശ്ശിയെ തലക്കടിച്ചു കൊന്നിരിക്കുന്നു. ആ വാർത്തയോടൊപ്പം പുറത്തേക്ക് വരുന്ന മറ്റൊരു സംഭവം കൂടി, അതിനോടനുബന്ധിച്ച് അഞ്ചു പേരെ കൂടി കൊന്നിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഈ സായം സന്ധ്യയിൽ കേരളത്തിലെ ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നാം കണ്ടു, ചെന്താമര കൊലപാതകം നടത്തിയതിന് ശേഷം ഇങ്ങനെ ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന രീതിയിലേക്ക് നാം അതിനെ കണ്ടു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് സ്വന്തം മുത്തശ്ശിയുടെ തലയടിച്ചു പൊട്ടിച്ച് അവരെ കൊന്നു. അതിനോടൊപ്പം തൻ്റെ പെൺസുഹൃത്തിനെ കൊന്നു. പെൺസുഹൃത്തിനെ കൊന്നതും പോരാഞ്ഞിട്ട് പിന്നെയും അവൻ്റെ വൈരാഗ്യം തീർക്കാഞ്ഞിട്ട് അവിടെ വഞ്ഞാറമൂട്ടിൽ നിന്ന് എസ് എൻ പുരത്ത് പോയി അവിടെ അച്ഛനായ ലത്തീഫിനെയും അമ്മയായ ഷാഹിനെയും കൂടി വെട്ടിക്കൊന്നു. തിരികെ വന്ന് പതിമൂന്ന് വയസ്സുള്ള സ്വന്തം അനുജനെ, ഇന്നലെ വരെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടന്ന സ്വന്തം അനുജനെ, ഇന്ന് രാവിലെയും അവൻ്റെ നെറുകയിൽ മുത്തം കൊടുത്ത സ്വന്തം അനുജനെയും അവൻ്റെ അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തിയതിന് ശേഷം എലിവിഷം കഴിച്ച് പോയി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയിരിക്കുകയാണ് അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ. വെഞ്ഞാറമൂട് നേരത്തെ കൊലപാതകങ്ങൾ നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് രാഷ്ട്രീയ കൊലപാതകങ്ങളായിരുന്നു. നാം ഓർക്കേണ്ടത്, ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനെ ഈ ആറ് പേരെ വെട്ടിക്കൊല്ലണമെങ്കിൽ, നമ്മളൊക്കെ സാധാരണ സിനിമയിൽ കാണുന്ന പോലെ കത്തിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കൊല്ലുന്നതിനോട്ട് ആറ് പേരെ വെട്ടിക്കൊല്ലണമെങ്കിൽ അവൻ്റെ തലച്ചോറിനെ മതിച്ചിരിക്കുന്ന എന്തായിരിക്കും, എന്തുതരം മയക്കുമരുന്നായിരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. കേരളം മുഴുവൻ മദ്യം വിളമ്പുവാനും മയക്കുമരുന്ന് വിളമ്പുവാനും കൂട്ടുനിൽക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഓർക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്നത് ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ, ഈ വീട്ടിലെ ഓരോ അംഗങ്ങളുടെയും ജീവനെടുക്കാനുള്ള പ്രവണതയുള്ള യുവതലമുറയെ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ യുവജന പ്രസ്ഥാനങ്ങൾ പോലും അതിന് മുൻപിൽ നിൽക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അമ്മയെ കൊല്ലുക, അനിയനെ കൊല്ലുക, തൻ്റെ പ്രാണപ്രേയസിയെ തന്നോടൊപ്പം വന്ന കാമുകി, കാമുകി നല്ലല്ലോ, ഇപ്പോൾ വാർത്താ ചാനലുകളിലൊക്കെ കാമുകിയല്ലല്ലോ, പിന്നെ പെൺ സുഹൃത്ത്, ആ പെൺ സുഹൃത്ത് നാല് ദിവസം മുമ്പ് അവൻ്റെ കൂടെ ഇറങ്ങി വന്നതാണ്, അവളെയും കൊല്ലുക. അതും തീരാഞ്ഞിട്ട് അരിശം തീരാഞ്ഞിട്ട് അവൻ പോയിരിക്കുന്നു എസ് എൻ പുരം എന്ന സ്ഥലത്ത് പോയി അവിടെ അച്ഛനെയും അമ്മയും കൂടി കൊന്നു. ഇവൻ മയക്കുമരുന്നിന് അടിമയാണെന്ന് പറയുന്നു. അതും കഴിഞ്ഞിട്ട് അവൻ അരിശം തീരാഞ്ഞിട്ട് അടുക്കളയിലെ ഗ്യാസ് കൂടെ തുറന്നു വിട്ടു. ഇതാണ് അവൻ ചെയ്ത ഏറ്റവും കൊടും ക്രൂരത. സത്യം പറഞ്ഞ് ഇതൊക്കെ കേട്ടിട്ട്, ഇതൊക്കെ കേട്ടും നടന്നിട്ടും ഇവിടുത്തെ പോലീസിനും എക്സൈസിനും അവരെ നയിക്കുന്ന രാഷ്ട്രീയക്കാർക്കും ഭരണകർത്താക്കൾക്കും ഒന്നും തോന്നുന്നില്ലേ എന്നാണ് ചോദിക്കേണ്ടത്.
ഇത് എൻ്റെ വീട്ടിൽ സംഭവിക്കില്ല, എൻ്റെ അയലത്ത് സംഭവിക്കത്തില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ യുവാക്കളെ, നമ്മുടെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നതിന് ഇത്തരം മയക്കുമരുന്നുകളും മദ്യവും ഇവിടെ നടമാടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഖ്യ കാരണക്കാർ നമ്മളെ ഭരിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണ്. അവരറിയാതെ, അവരുടെ കയ്പില്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഒരു മാസത്തേക്ക് സമ്പൂർണ്ണ മദ്യനിരോധനം കൊടുക്കട്ടെ. ഒരു മാസം മദ്യ സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തി ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനുശേഷം ഇവിടുത്തെ മയക്കുമരുന്ന് പിടിക്കട്ടെ, മയക്കുമരുന്നിൻ്റെ ഉറവിടം തേടി പോകട്ടെ. എക്സൈസുകാരന് കൈപ്പിടിയോ പടി മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. പോലീസുകാരനും എക്സൈസുകാരനും രാഷ്ട്രീയക്കാരനും ഭരണക്കാരനും മയക്കുമരുന്ന് ലോബിയുടെ നിന്നും ഇവിടുത്തെ മദ്യം മുതലാളിമാരുടെ കയ്യിൽ നിന്നും പടി വാങ്ങുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, എറണാകുളം ആർ ടി ഒ പിടിച്ചപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ അഴിമതി ഇല്ലെന്നേ അവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു രൂപ പോലും ഞങ്ങൾ വാങ്ങില്ല, മദ്യം ഉൾപ്പെടെയാണ് അയാൾ വാങ്ങിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ നിലയ്ക്ക് നിന്നുകൊണ്ട് ഇവിടുത്തെ ഞങ്ങളുടെ യുവാക്കളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളോടൊപ്പം കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. നിങ്ങളാണ് ഇതിനെല്ലാം കാരണക്കാർ. നിങ്ങൾക്ക് പണത്തോടുള്ള ആർത്തി, അധികാരത്തോടുള്ള ആർത്തി, ഇത് മൂലമാണ് ഇവിടെ ചെറുപ്പക്കാർ മയക്കുമരുന്നിന് അടിമയാകുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, നിങ്ങൾ ഓർക്കുക. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ കുടുംബം മൊത്തം നശിപ്പിച്ചു. ഒപ്പം അവനോട് ഇറങ്ങി വന്ന ആ പെണ്ണിൻ്റെ വീടും നശിപ്പിച്ചിട്ട് അവൻ്റെ എലിവേഷൻ കഴിച്ചിട്ട് പോയി. എലിവേഷൻ കഴിച്ചാൽ സാധാരണ രക്ഷപ്പെടാൻ സാധ്യതയില്ല. ഇനി അവനെ തീറ്റിപ്പോറ്റി വളർത്തി നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ആളൂരിനെ പോലുള്ള വക്കീൽ വന്ന് വാദിച്ച് കൊളവാക്കി അവനെ ഇറക്കിക്കൊണ്ടു പോകുന്നത് കാണുവാനുള്ള അവസ്ഥ കൂടി നമുക്കുണ്ടാകും എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ യുവത്വം എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ യുവത്വത്തെ നിയന്ത്രിക്കുന്ന ഇവിടുത്തെ യുവജന പ്രസ്ഥാനം, പേരെടുത്ത് പറയുന്നതിന് മടിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞു പറഞ്ഞ് മടുത്തു, അതുകൊണ്ടാണ് പറയുന്നത്. ആറ്റിങ്ങൽ ഡി വൈ എസ് പിയുടെ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മുത്തശ്ശിയെ കൊല്ലാനുള്ള കാരണം കഴിഞ്ഞ ദിവസം അവരുടെ കഴുത്തെ കിടന്ന മാല ചോദിച്ചു പണയം വെക്കാൻ. ഇനി ആ വീട്ടിലേകെ ആശി അവശേഷിക്കുന്ന ഒരാൾ അവൻ്റെ അച്ഛൻ മാത്രമാണ്. അദ്ദേഹം ഗൾഫിലായതുകൊണ്ട് രക്ഷപ്പെട്ടില്ല എന്ന് മാത്രം. താമസിക്കുന്ന വളരെ മനോഹരമായൊരു വീടുണ്ട്. ആ വീടൊക്കെ ലോൺ എടുത്ത് വെച്ചതാണെന്നാണ് ഏറ്റവും അവസാനം അറിയുന്നത്. എന്തായാലും എല്ലാ ദുഃഖങ്ങളും പേറിക്കൊണ്ട് ആ മനുഷ്യൻ നാട്ടിലേക്ക് വരും. അപ്പോഴും അദ്ദേഹത്തിന് കര അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ ഭൂമിയിൽ വീഴുമ്പോഴെങ്കിലും നിങ്ങൾ ഓർക്കണം, ഇത്തരം യുവ യുവജനങ്ങളെ മദ്യത്തിനും മയക്കുമരുന്നിനും ഇടയിലേക്ക് തള്ളിവിടുന്നത് ഇവിടുത്തെ എക്സൈസുകാരനും ഇവിടുത്തെ രാഷ്ട്രീയക്കാരനും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനുമാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുന്നൊരു ദിവസമുണ്ടാകും. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ ഇതൊക്കെ അവരുടെ വീട്ടിലുണ്ടാകണം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.